പത്തനംതിട്ട ജില്ലയിൽ ഇരുന്നൂറ്റി അറുപത്തിയെട്ട് കുടുംബങ്ങൾ ഭൂമിക്ക് അവകാശികളായി. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് മുദ്രാവാക്യവുമായി റവന്യൂ വകുപ്പ് പത്തനംതിട്ട റോയൽ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച മേളയിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് എം എൽ എമാരായ കെ ജനീഷ് കുമാർ, പ്രമോദ് നാരായണൻ എന്നിവരിൽ നിന്നും പട്ടയം ഏറ്റുവാങ്ങി. അർഹമായ എല്ലാവർക്കും ഭൂമി ഉറപ്പാക്കുകയാണ് ലക്ഷ്യമെന്ന് ഓൺലൈനായി പട്ടയമേള ഉദ്ഘാടനം ചെയ്ത റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. ഒൻപത് വർഷത്തിനിടെ നാല് ദശാംശം ഒൻപത് ലക്ഷം പട്ടയം വിതരണം ചെയ്തു. ഇതിൽ രണ്ട് ദശാംശം രണ്ട് മൂന്ന് ലക്ഷവും കഴിഞ്ഞ നാല് വർഷത്തിനിടെ നൽകി. പട്ടയം അസംബ്ലി സംഘടിപ്പിച്ച് ഭൂരഹിതരെ കണ്ടെത്തി അർഹരായവർക്ക് രേഖ നൽകി. ജില്ലകളിൽ പരിഹാരമാകാത്ത വിഷയത്തിന് സംസ്ഥാനതലത്തിൽ തീരുമാനമാക്കി. പട്ടയ ഡാഷ്ബോർഡിൽ ആവശ്യക്കാരെ ഉൾപ്പെടുത്തി ഭൂമി ഉറപ്പാക്കി. പട്ടയ വിഷയത്തിൽ സംസ്ഥാന സർക്കാർ നേരിട്ട് നടപടിയെടുക്കേണ്ടവയാണ് പട്ടയ ഡാഷ്ബോർഡിൽ ഉൾപ്പെടുത്തിയത്. താലൂക്ക്, വില്ലേജ്, ജില്ല, സംസ്ഥാന തലങ്ങളിലൂടെ വിവിധ ഘട്ടങ്ങളിലായി നിയമവശം പരിശോധിച്ച് നൂലാമാലകൾ പരിഹരിച്ചു. ബോധപൂർവമായി ഭൂമി കയ്യേറ്റം നടത്തുന്നവർക്കെതിരെ സർക്കാർ നടപടിയെടുത്തു. കയ്യേറ്റം ഒഴിപ്പിച്ച് സാധാരണക്കാർക്ക് ഭൂമി നൽകും. പട്ടയ അർഹതയുടെ വരുമാന പരിധി രണ്ട് ദശാംശം അഞ്ച് ലക്ഷമായി ഉയർത്തും. ഡിജിറ്റൽ റീസർവേ സംസ്ഥാനത്ത് പുരോഗമിക്കുന്നു. ഭൂമിയുടെ ഉടമസ്ഥത പരിശോധിച്ച് അർഹരായവർക്ക് നൽകുകയാണ് ലക്ഷ്യമെന്നും മന്ത്രി അറിയിച്ചു. സർക്കാർ ജനങ്ങൾക്കൊപ്പമാണെന്നും സങ്കീർണമായ നിരവധി പ്രതിസന്ധികൾ അതിജീവിച്ചാണ് അർഹരായവർക്ക് പട്ടയം നൽകിയതെന്നും കോന്നി M L A K U Jenish Kumar പറഞ്ഞു. അർഹരായവർക്ക് പട്ടയം നൽകുന്നതിൽ സർക്കാർ ഏറെ മുൻപന്തിയിലാണെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. എല്ലാവർക്കും ഭൂമി എന്നത് സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യമാണെന്ന് റാന്നി എം എൽ എ പ്രമോദ് നാരായണനും പറഞ്ഞു. ജില്ലാ കളക്ടർ പ്രേം എസ് കൃഷ്ണൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. നാൽപ്പത്തിയൊൻപത് വനാവകാശ രേഖ ഉൾപ്പെടെ ഇരുന്നൂറ്റി അറുപത്തിയെട്ട് പട്ടയമാണ് വിതരണം ചെയ്തത്. കോന്നിയിൽ മുപ്പത്തിയാറ്, റാന്നി എഴുപത്തിയൊൻപത്, ആറന്മുള എൺപത്, തിരുവല്ല ഇരുപത്തിനാല് എന്നിങ്ങനെയാണ് നിയോജകമണ്ഡലം തിരിച്ചുള്ള കണക്ക്. പട്ടയ ഡാഷ്ബോർഡിൽ ഉൾപ്പെട്ട തിരുവല്ല കോയിപ്രം വില്ലേജിലെ തെറ്റുപാറ കോളനിയിലെ പത്ത് കൈവശക്കാർക്ക് പട്ടയം ലഭിച്ചു. മലമ്പണ്ടാര വിഭാഗത്തിലെ നാൽപ്പത്തിയൊൻപത് കുടുംബങ്ങൾ പട്ടയം ഏറ്റുവാങ്ങി. വനാവകാശ നിയമപ്രകാരം ഒരേക്കർ ഭൂമി ഇവർക്ക് ലഭിക്കും. ജില്ലാ പഞ്ചായത്ത് president George Abraham, Thiruvalla sub collector Sumit Kumar Thakur, A D M B Jyothi, Adoor R D O M Bipin Kumar, Ranni tribal development officer S A Najeem, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.